കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചത്, യാക്കോബ് പറയുന്നു, നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല, നിങ്ങൾ കൊല്ലുകയും ആഗ്രഹിക്കുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല, നിങ്ങൾ കലഹിക്കുകയും ശണ്ടയിടുകയും ചെയ്തിട്ടും യാചിക്കാത്തത് കൊണ്ട് ലഭിക്കുന്നില്ല. മോഹിച്ച കാര്യം പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ലഭിക്കാത്തത് എന്നുള്ള ചിന്താഗതിയുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ കണ്ടത്. യാക്കോബ് മോഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ മോഹിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അനുകൂലമായല്ല പഠിപ്പിക്കുന്നത്. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ പഠിപ്പിച്ച യാക്കോബ് എങ്ങനെയാണ് പിന്നീട് മോഹിച്ച കാര്യം പ്രാർത്ഥിക്കാത്തത് കൊണ്ടാണ് കിട്ടാത്തത് എന്ന് പറയുന്നത്? എന്നാൽ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത്, നിങ്ങൾ മോഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, എന്നാൽ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അതിന്റെ തുടർച്ചയായി നമ്മൾ ഇന്ന് ചിന്തിക്കുന്നു. നാലാം അധ്യായം നാലാമത്തെ വാക്യം.
വ്യഭിചാരിണികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു.
യാക്കോബ് ലേഖനം എഴുതുമ്പോൾ വിശ്വാസികളെ, സഹോദരന്മാരെ എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നു എങ്കിലും പെട്ടെന്ന് യാക്കോബിന്റെ ടോൺ മാറുകയാണ്, യാക്കോബിന്റെ ആ സംസാര ശൈലി മാറുകയാണ്. അതിന്റെ കാരണം, യാക്കോബ് പറഞ്ഞു വരുന്നൊരു വിഷയം വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പൗലോസും ഇതുപോലെ തന്നെ സഹോദരന്മാരെ എന്നൊക്കെ വിളിച്ച്, വിശുദ്ധന്മാരെ എന്നൊക്കെ വിളിച്ച് തുടങ്ങുന്ന കാര്യം പിന്നീട് പറയുന്ന മൂന്നാം അധ്യായത്തിലെത്തിയപ്പോൾ പറയുന്നത്, എനിക്ക് ശിശുക്കളോടെന്ന പോലെ മാത്രമേ നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നുള്ളൂ. അപ്പൊ ഇവിടെ യാക്കോബ് വളരെ ഗൗരവമേറിയ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അത് അവരുടെ ഇടയിൽ ഉള്ളത് കൊണ്ട് അതിനോട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന വിഷയത്തിൽ വളരെ ഗൗരവത്തോടെ പറയുകയാണ്, വ്യഭിചാരിണികളെ, വ്യഭിചാരികളെ. വേദപുസ്തകത്തിന്റെ ഭാഷയിൽ വ്യഭിചാരം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. അക്ഷരാർത്ഥത്തിലുള്ള വ്യഭിചാരം, അതായത് സ്വന്തം ഭാര്യയെയോ ഭർത്താവിനെയോ ഉപേക്ഷിച്ചിട്ട് അന്യപുരുഷന്റെയോ സ്ത്രീയുടെ കൂടെയോ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് വ്യഭിചാരം എന്ന് പറയുന്നത്. എന്നാൽ ആത്മീക ഭാഷയിൽ വ്യഭിചാരം എന്ന് പറയുന്നത് ഭർത്താവായ ക്രിസ്തുവിനെ, ദൈവത്തെ ഉപേക്ഷിച്ചിട്ട് മറ്റ് കാര്യങ്ങളുടെ പുറകെ പോകുന്ന വ്യക്തികളെ, അല്ലെങ്കിൽ അതിനെയാണ് വ്യഭിചാരം എന്ന് വിളിക്കുന്നത്. ഇസ്രായേൽ മക്കളെ പലവട്ടം വേദപുസ്തകത്തിൽ വ്യഭിചാരികൾ എന്ന് വിളി വിളിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും പ്രവാചകന്മാർ. യെഹെസ്കേലിന്റെ പുസ്തകം പതിനാറാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം.
എന്നാൽ നീ നിന്റെ സൗന്ദര്യത്തിൽ ആശ്രയിച്ച് നിന്റെ കീർത്തി ഹേതുവായി പരസംഗം ചെയ്തു, വഴിപോകുന്ന ഏവന്റെ മേലും നിന്റെ പരസംഗം ചെലവഴിച്ചു.
ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ പറയുന്ന വാക്കുകളാണ്, നീ പരസംഗം ചെയ്തു, വ്യഭിചരിച്ചു, ദൈവം എന്ന ഭർത്താവിനെ നീ മാറ്റി ആ സ്ഥാനത്തേക്ക് വേറൊന്ന് കൊണ്ടുവന്നു. ഇവിടെ മോഹത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. മോഹം എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ വലിയ പ്രശ്നം കാണത്തില്ല. എന്നാൽ പതുക്കെ പതുക്കെ അതിന്റെ പിടുത്തം മുറുകി ദൈവത്തിന്റെ സ്ഥാനത്തേക്ക് ആ കാര്യം നമ്മൾ കൊണ്ടുപോകും, കൊണ്ടുപോകാം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിലെ നിർത്തേണ്ടത്, അല്ലെങ്കിൽ തുടക്കത്തിലെ തടസ്സപ്പെടുത്തേണ്ടത്. അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാണ്. നമ്മൾ ആരും തന്നെ, പ്രത്യേകിച്ചും യാക്കോബ് അഡ്രസ് ചെയ്യുന്ന ജനങ്ങൾ ആരും തന്നെ ദൈവത്തിന്റെ ശത്രുവാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവരത് സമ്മതിക്കത്തില്ല. നമ്മൾ ആരും സമ്മതിക്കത്തില്ല. പാടുപെട്ട് രാവിലെയും വൈകിട്ടും ദൈവത്തിന്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്നു, ഞായറാഴ്ച ചർച്ചിൽ പോകുന്നു, ലോകത്തിന്റെ പല മദ്യപാനമോ സിഗരറ്റ് വലിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിക്കുന്നു, ബൈബിൾ സ്റ്റഡി പങ്കെടുക്കുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട് ത്യാഗമൊക്കെ ചെയ്ത് നമ്മൾ എങ്ങനെയാണ് ദൈവത്തിന്റെ ശത്രുവാകുന്നത്? ദൈവത്തിന്റെ ശത്രുവാണെന്ന് പറയാൻ നമുക്ക് ഇഷ്ടമല്ല. പക്ഷെ യാക്കോബ് പറയുന്നത് ലോകത്തിന്റെ സ്നേഹിതനാകുന്നുവെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ ശത്രുവാകുകയാണ്. ലോകത്തിന്റെ സ്നേഹിതനാകുന്നു എന്ന് പറയാൻ അത്ര ബുദ്ധിമുട്ടില്ല, നമുക്ക് സമ്മതിക്കത്തില്ല. എങ്കിലും ദൈവത്തിന്റെ ശത്രുവാണെന്ന് പറയുന്ന അതേ ഗൗരവമില്ല ലോകത്തിന്റെ സ്നേഹിതനാണെന്ന് പറയാം. നമ്മൾ പൊതുവെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എനിക്ക് എന്നോ ലോകത്തോടുള്ള സ്നേഹം എന്നിൽ മാറ്റിത്തരണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. എന്നാൽ ദൈവമേ അങ്ങയോടുള്ള ശത്രുത്വം മാറ്റിത്തരണേ നമ്മൾ ആരും പ്രാർത്ഥിക്കാറില്ല. നമുക്കത് ഇഷ്ടമല്ല, നമ്മളത് ആഗ്രഹിക്കുന്നില്ല, നമ്മളത് സമ്മതിക്കുന്നില്ല. പക്ഷേ യാക്കോബ് പറയുന്നത് ലോകത്തോട് സ്നേഹിതനാകാൻ, ലോകത്തോട് അടുപ്പം കൂട്ടുന്നുവെങ്കിൽ തീർച്ചയായും ദൈവത്തിന്റെ ശത്രുവാകുകയാണ്. ലോകത്തിന്റെ സ്നേഹിതൻ ആണോ അല്ലെങ്കിൽ ലോകത്തിന്റെ സ്നേഹിതനാകുന്നുണ്ടോ എന്ന് എങ്ങനെ അറിയാം? നമുക്കറിയാം, നമ്മൾ ആരും സമ്മതിക്കത്തില്ല, നമ്മൾ ആരും കേട്ടിട്ടില്ല അങ്ങനെ പറയുന്നത്. പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണ്. ചില മാരകമായ രോഗം നമുക്ക് ആർക്കും വരാൻ ആഗ്രഹമില്ല, പക്ഷേ ടെസ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം ആഗ്രഹമില്ലാത്തത് കൊണ്ട് അത് ഇല്ല എന്നില്ല. അത് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചാൽ അതിന്റെ ചികിത്സ നേരത്തെ ആരംഭിക്കാം. കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. ദൈവത്തിന്റെ ശത്രുവാകുന്നുണ്ടോ അല്ലെങ്കിൽ ലോകത്തിന്റെ സ്നേഹിതനാകുന്നുണ്ടോ എന്ന് എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്ത് അറിയേണ്ടത്? എങ്ങനെയാണ് അറിയുന്നത്? എങ്ങനെയാണ്?
ഒറ്റ ടെസ്റ്റേ ഉള്ളൂ, the test of sacrifice. ദൈവത്തിന്റെ ശത്രുവാകുന്നുണ്ടോ അല്ലെങ്കിൽ ലോകത്തിന്റെ സ്നേഹിതനാകുന്നുണ്ടോ എന്നറിയാൻ ഒറ്റ ടെസ്റ്റേ ഉള്ളൂ, the test of sacrifice. ത്യാഗത്തിന്റെ, യാഗത്തിന്റെ ഒരു പരീക്ഷ മാത്രം. അബ്രഹാം മുതൽ വേദപുസ്തകത്തിൽ കാണുന്ന അനേക ഭക്തന്മാരെ ദൈവം ഈ ടെസ്റ്റിലൂടെ കടത്തിവിട്ടു. നമ്മൾ ഈ ലോകത്തിലാണ് ജീവിക്കുന്നത്. ലോകത്തിലെ കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ താമസിക്കുന്നത് ആത്മീക വീട്ടിലല്ല. നമ്മളെല്ലാം താമസിക്കുന്നത് ഇഷ്ടിക കൊണ്ട് സിമെന്റ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു അക്ഷരിക വീട്ടിലാണ്. നമ്മൾ ആരും ഓടിക്കുന്നത് അഗ്നിരഥങ്ങളല്ല. നമ്മൾ ഓടിക്കുന്ന കാറും സ്കൂട്ടറൊക്കെ തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം ആത്മീയാഹാരം മാത്രമല്ല, അക്ഷരിക ആഹാരമാണ്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ ഇതെല്ലാം ലോകത്തിൻ്റെതാണ്. അത് എന്നിലേക്ക് കയറിയോ എന്ന് എങ്ങനെ അറിയും? ഒറ്റ ടെസ്റ്റേ ഉള്ളൂ, യാഗത്തിന്റെ അല്ലെങ്കിൽ ത്യാഗത്തിന്റെ ടെസ്റ്റ്. സാധ്യതയുണ്ട്. ഓയിൽ റിഗ്സിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവർക്ക് ഉയർന്ന ശമ്പളം കൊടുക്കുന്നതിന്റെ കാരണം ഈ ടെസ്റ്റ് ദൈവം എല്ലാവരുടെയും ജീവിതത്തിൽ അനുവദിക്കും. അബ്രഹാമിന് ദൈവം കൊടുത്തതാണ് മകൻ. നമ്മുടെ വീട് നമ്മൾ കട്ടുമൂട്ടിച്ചുണ്ടാക്കിയതല്ല. നമ്മുടെ ജോലി നമ്മൾ കള്ളത്തരം കാണിച്ചുണ്ടാക്കിയതല്ല. നമ്മൾ ഉപയോഗിക്കുന്ന കാറ് കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കിയതല്ല. അതെല്ലാം ദൈവത്തിന്റെ പ്രൊവിഷൻ തന്നെയാണ്. പക്ഷെ ദൈവം പ്രൊവൈഡ് ചെയ്ത കാര്യം പോലും ദൈവത്തിന്റെ സ്ഥാനത്തേക്ക് കടന്നു വന്ന് നമ്മെ ലോകത്തിന്റെ സ്നേഹിതനാക്കാം. നമുക്ക് റെഗുലർ ആയിട്ടുള്ള ഒരു ചെക്കപ്പ് ആവശ്യമാണ്. എനിക്ക് ആവശ്യമാണ്, നിങ്ങൾക്ക് ആവശ്യമാണ്. അത് ദൈവം തെളിയിക്കാനാണ് ജീവിതത്തിൽ നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ യാഗം കഴിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു ടെസ്റ്റ് അയക്കുന്നത്. എല്ലാവരുടെയും ജീവിതത്തിലുണ്ട്. അതുപോലെയുള്ള ഓരോ ടെസ്റ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. പക്ഷെ പ്രശ്നം നമ്മളത് തിരിച്ചറിയുന്നില്ലെന്നുള്ളതാണ്. വിലയേറിയ പരിശോധനകളെ പാഴാക്കി കളയുന്നു. ദൈവത്തിന്റെ പരീക്ഷകളൊക്കെ അമൂല്യങ്ങളാണ്. ഒരു വർഷം ക്ലാസ് എടുക്കാം, പക്ഷെ അതിന്റെ ടെസ്റ്റുകൾ വളരെ അപൂർവമായ ദൈവമായിരിക്കും. അബ്രഹാമിനോട് ഇരുപത്തിനാല് മണിക്കൂറും ജനിക്കുന്ന മക്കളെയൊക്കെ യാഗം കഴിക്കാൻ ദൈവം പറയത്തില്ല. ദൈവത്തിന്റെ ശത്രുവാകുന്നു എന്നുള്ളതിന്റെ ഒരു ടെസ്റ്റ് എന്താണ്? ത്യാഗത്തിന്റെ, യാഗത്തിന്റെ പരീക്ഷ. ഒന്ന് ത്യജിക്കാൻ ദൈവം ആവശ്യപ്പെട്ടാൽ. ഒരിക്കൽ പത്രോസിനോട് യേശു ചോദിച്ചു, ഇവരിൽ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഒരു ടെസ്റ്റാണ്. എന്നേക്കാൾ അധികം അതിനെ സ്നേഹിക്കുന്നെങ്കിൽ അതിനെ വിട്.
ടെസ്റ്റാണ്. ആ വ്യഭിചാരിണികളെ എന്നൊക്കെ വിളിക്കുന്നതിന്റെ കാര്യം അതാണ്. എന്റെ പദവികൾ, എന്റെ ഇഷ്ടങ്ങൾ, എന്റെ സെക്യൂരിറ്റി, എന്റെ സ്വപ്നങ്ങൾ, മക്കളെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ, നമ്മെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ. അതാണ് നമ്മൾ പഠിച്ചത്. സ്വപ്നങ്ങളാണ് ഈ ശണ്ടയും കലവും ഉണ്ടാക്കുന്നത്. മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തെട്ട് മുപ്പത്തൊൻപത് വാക്യങ്ങൾ.
അപ്പോൾ ശാസ്ത്രിമാരിലും പരീശന്മാരിലും ചിലർ അവനോട്, ഗുരോ, നീ ഒരു അടയാളം ചെയ്തു കാണ്മാൻ ഞങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ അവരോട് ഉത്തരം പറഞ്ഞത്, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു. യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കയില്ല.
കർത്താവ് അവിടെ പറഞ്ഞ വാക്ക് ശ്രദ്ധിച്ചു. ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ. നമ്മളെ വ്യഭിചാരത്തെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവരുടെ മുൻപിൽ ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തു നിൽക്കുക. അതാണ് ഭർത്താവ്, അതാണ് സ്വത്ത്, അതാണ് ആനന്ദം, അതാണ് സകലതും. അവര് ചോദിക്കുകയാണ്, നിന്നിൽ നിന്ന് ഒരത്ഭുതം ഞങ്ങൾ കാണട്ടെ. അതായത് നിന്നെ കണ്ടാൽ പോരാ, ഒരത്ഭുതം കാണണം. നിന്റെ സ്ഥാനത്ത് ഞങ്ങൾക്ക് വേറൊന്ന് വേണം. കർത്താവ് വിളിക്കുന്ന എന്താണ്? വ്യഭിചാരമുള്ള തലമുറ. കർത്താവിൽ സംതൃപ്തനാകാൻ കഴിയുന്നതാണ് ജീവിതത്തിന്റെ വിജയവും ആനന്ദം. കർത്താവിൽ സംതൃപ്തനാകാൻ കഴിയും. പക്ഷെ നമുക്ക് അടയാളങ്ങൾ വേണം. പ്രത്യേകിച്ചും മിനിസ്ട്രിയിലൊക്കെ ഇറങ്ങിക്കഴിയുമ്പോൾ ശക്തിയും കഴിവും തെളിയിക്കാൻ കുറച്ച് പ്രകടനങ്ങളും അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ വേണം. അവർ ചോദിക്കുകയാണ്. അത് ചോദിക്കുന്നത് അവന്റെ യേശുവിന്റെ ശിഷ്യന്മാരല്ല, യേശുവിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ജനങ്ങൾ. അവർ ചോദിക്കുന്നത് എന്താണ്? വിളിക്കുന്ന പേരൊക്കെ നല്ലതാണെങ്കിലും ചോദിക്കുന്നത്, നിന്നിൽ നിന്ന് ഞങ്ങൾക്കൊരടയാളം താ. യേശു എന്ന ദൈവം മുൻപിൽ നിൽക്കുന്നു, അത് വറ്റാത്ത നീരുറവയാണ്. മറിയതല്ലേ പറഞ്ഞത്? മറിയ പറഞ്ഞത്, ഇനി എനിക്കൊന്നും വേണ്ട, എനിക്ക് സ്വപ്നങ്ങളില്ല, ഇനി യേശുവിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് ഞാൻ ചോദിക്കുന്നില്ല, എനിക്ക് നീ മതി. അതാണ് യേശു മാർത്തോട് പറഞ്ഞത്, അവൾ നല്ല അംശം തെരഞ്ഞെടുത്തു.
പക്ഷെ ഇവരെന്താ പറയുന്നേ? ഞങ്ങൾക്കൊരടയാളം കൂടി നീ കാണിച്ചതാ. യേശു വിളിക്കുന്നു ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ. നാലിന്റെ നാലാമത്തെ വാക്യം, വ്യഭിചാരികളെ, ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോടുള്ള ശത്രുത്വമാകുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു. ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോടുള്ള ശത്രുതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. ഒരു ഭാഗത്ത് പ്രാർത്ഥനയുണ്ട്, പാട്ടുണ്ട്, ബൈബിൾ സ്റ്റഡിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. മറുഭാഗത്ത് ലോകസ്നേഹമുണ്ടെങ്കിൽ ദൈവത്തിന്റെ ശത്രുവാണ്. എന്നിട്ട് യാക്കോബ് ചോദിക്കുകയാണ് അഞ്ചാമത്തെ വാക്യം, അല്ലെങ്കിൽ തിരുവെഴുത്ത് വ്യർത്ഥമെന്ന് തോന്നുന്നുവോ? എന്റെ ട്രാൻസ്ലേഷൻ ഇങ്ങനെയാണ്, അവൻ നമ്മിൽ വസിക്കുമാറാക്കിയ ആത്മാവ് അസൂയയ്ക്കായി കാംക്ഷിക്കുന്നു. റിവൈസ്ഡ് വേർഷനിൽ മാത്രമാണ് ആ ട്രാൻസ്ലേഷൻ ഉള്ളത്. ആർക്കെങ്കിലും മറ്റേതെങ്കിലും ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷ് ഒന്ന് വായിക്കാമോ?
Or do you think that Scripture says without reason that the Spirit He caused to live in us envies intensely?
മറ്റ് ട്രാൻസ്ലേഷനിൽ പറയുന്നത്, അത് ഞാൻ വേറെ ഒരു മലയാളം ട്രാൻസ്ലേഷനിൽ വായിക്കാം. ദൈവം നമ്മിൽ നിവസിപ്പിച്ചിരിക്കുന്ന ആത്മാവിന്റെ വാഞ്ച അതിതീക്ഷ്ണമാണ് എന്ന തിരുവെഴുത്ത് വ്യർത്ഥമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ? അതായത് ക്രിസ്തു എന്ന ഏക പുരുഷന് ഭാര്യയായിരിക്കുന്ന നാം അത് വേറൊരാളുടെ കൂടെ പോകരുത് എന്നുള്ള ആ തീക്ഷ്ണത, ആ അർത്ഥത്തിലാണ് റിവൈസ്ഡ് വേർഷൻ ഒഴിച്ചുള്ള ബാക്കി നല്ല പങ്ക് ട്രാൻസ്ലേഷനുകളുള്ളത്.
ഒരു ഒരു മലയാളം കണ്ടംപററി വേർഷൻ ഉണ്ട്.
ഒന്ന് വായിക്കാമോ?
നമ്മിൽ വസിക്കാനായി ദൈവം അയച്ച ആത്മാവ് തന്നോടുള്ള പ്രതിബദ്ധത മറ്റാരുമായും പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തിരുവെഴുത്ത് പറയുന്നത് നിരർത്ഥകമോ?
ആ ആശയത്തിലാണ് കൂടുതൽ ട്രാൻസ്ലേഷൻസും ഉള്ളത്. എന്നാൽ മറ്റു രീതിയിലും ഉണ്ട്. അതായത് നമ്മിൽ തന്നിരിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിന് അസൂയ ഉണ്ടാകുമോ? അതായത് എനിക്ക് അസൂയ ഉണ്ടെങ്കിൽ അത് യഥാർത്ഥ ആത്മാവല്ല എന്നിൽ വസിക്കുന്നത്. പക്ഷെ ഈ കോണ്ടെക്സ്റ്റ് നമ്മളിപ്പോ പറഞ്ഞ ട്രാൻസ്ലേഷനാണ് നമുക്ക് ശരിയായിട്ട് തോന്നുന്നത്. ദൈവ തീക്ഷ്ണതയുള്ളവനാണ്. ഏത് കാര്യത്തിൽ? ദൈവത്തിന്റെ അസൂയ കൊണ്ടല്ല അത്. ദൈവത്തിനറിയാം ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ടുപോയാൽ നാം വഷളായി പോകും. പ്രത്യേകിച്ച് മാതാപിതാക്കളായ നമുക്കറിയാലോ, മക്കളോട് നമ്മൾ പറയുന്നത് എന്തിനാ? മോളെ വണ്ടി ഓടിക്കുമ്പോ സൂക്ഷിക്കണേ, വഴി കൂടെ നടക്കുമ്പോ സൂക്ഷിക്കണേ. അപ്പൊ മക്കൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. മക്കൾ പറയും എന്താ പൊസസീവ്നെസ് ആണ്. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മളത് പറയുന്നത്? മാതാപിതാക്കൾ പറയുന്നത് പ്രൊട്ടക്ഷന് വേണ്ടിയാണ്. പക്ഷെ അവരതെടുക്കുന്നത് വേറെ വിധത്തിലാണ്. ഇതുപോലെ ദൈവം നമ്മോട് പറയുന്നത് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട് മാറരുതെന്ന് പറയുന്നത് അത് അപകടമാണ്. ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ടുപോയാൽ വഷളായി പോകും, ലോകം നമ്മെ വിഴുങ്ങിക്കളയും. പ്രത്യേകിച്ചും ഇസ്രായേൽ മക്കളോടുള്ള കാര്യത്തിൽ ദൈവം ആവർത്തിച്ചത് പറഞ്ഞതാണ്, ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാണ്. പക്ഷെ ഇസ്രായേൽ മക്കള് പതുക്കെ പതുക്കെ മറ്റ് പുരുഷന്മാരുടെ അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളുടെ പുറകെ പോകാൻ തുടങ്ങി. അവര് നശിച്ചുപോയി. അതാണ് യാക്കോബ് പറയുന്നത്, വ്യഭിചാരികളെ. ഇത്രയും കോണ്ടെക്സ്റ്റ് നമ്മൾ വിട്ടുകളയരുത്. എനിക്ക് നല്ലൊരു ഉദാഹരണമായിട്ട് നമ്മുടെയൊക്കെ ജീവിതത്തോട് ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരണം, അല്ലെ എന്റെ മക്കളെ ഇന്നതാക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തോടുള്ള തീക്ഷ്ണത ഞാൻ വളരെ അപകടകരമായ നിലയിൽ പലരുടെയും ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അതുപോലെയുള്ള പിടിവാശികൾ, ലോകത്തിന്റെ സ്നേഹിതനാകാനുള്ള പിടിവാശികൾ, അതാണ് മുൻപിൽ പറഞ്ഞു നിർത്തിയത്. കലഹമുണ്ടാക്കുന്ന, കൊല ചെയ്യുന്ന, ഞാൻ മോഹിച്ച കാര്യം നേടാൻ വേണ്ടി അതുപോലെ മത്സരിക്കുന്ന ഒരു സമൂഹത്തെ യാക്കോബ് അഡ്രസ് ചെയ്യുന്നത് വ്യഭിചാരികൾ. ആറാമത്തെ വാക്യം, എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. അവൻ അധികം കൃപ ആർക്ക് നൽകുന്നു? താഴ്മയുള്ളവർക്ക് നൽകുന്നു. ആരാണ് നിഗളി? ആരാണ് താഴ്മയുള്ളവൻ? തന്റെ ഇഷ്ടങ്ങൾ, ഈ പശ്ചാത്തലത്തിൽ വേണം താഴ്മയെക്കുറിച്ചും നിഗളത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കാൻ. എന്റെ ഇഷ്ടങ്ങൾ നിറവേറ്റും എന്ന് ഉറപ്പിച്ച് പണം കൊണ്ടും കഴിവുകൊണ്ടും കാര്യങ്ങൾ നേടുന്നവൻ നിഗളി. അതായത് എന്റെ വഴിക്ക് ദൈവം വരണമെന്ന് ആഗ്രഹിക്കുന്നവൻ. താഴ്മയുള്ളവൻ ആരാണ്? ദൈവത്തിന്റെ ഹിതത്തിനായി തന്നെ ഏൽപ്പിച്ചു കൊടുത്തവൻ. നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് ദൈവം കൃപ നൽകുന്നു. കാര്യം താഴ്മയിന് ഉള്ളവനാണ് കൃപ ആവശ്യം, മറ്റവന് കൃപ ആവശ്യമില്ല. അവന് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്, അറിവുണ്ട്, കഴിവുണ്ട്. യിരെമ്യാവിന്റെ പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യം.
ഇപ്പോഴത്തെ തലമുറയായുള്ളോവേ, യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ. ഞാൻ ഇസ്രായേലിനെ ഒരു മരുഭൂമിയായിരുന്നുവോ? അന്ധകാര പ്രദേശമായിരുന്നുവോ? ഞങ്ങൾ കെട്ടഴിഞ്ഞു നടക്കുന്നു, ഇനി നിന്റെ അടുക്കൽ വരികയില്ല എന്ന് എൻ്റെ ജനം പറയുന്നത് എന്ത്?
ഞങ്ങൾ കെട്ടഴിഞ്ഞ് നടക്കുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും, എനിക്ക് കെട്ടഴിഞ്ഞ് നടക്കണം. കെട്ടഴിഞ്ഞ് നടക്കുന്ന ലോകത്തിന്റെ കെട്ടഴിഞ്ഞ് നടന്നതിന്റെ അനന്തരഫലം അവന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഇന്നത്തെ ലോകത്തിന്റെ പ്രശ്നം എന്താണ്? അവന് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് കെട്ടഴിഞ്ഞ ആ ലോകം പോയി.
തലമുറ പോയി. എനിക്കിഷ്ടമുള്ളത് ഞാൻ ധരിക്കും, എനിക്കിഷ്ടമുള്ളത് ഞാൻ പറയും, ഇഷ്ടമുള്ളത് ചെയ്യും. ദൈവമക്കളുടെ ഇടയിലും ശക്തമായ ആ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പരവേശം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമരം കയറിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഒരുവൻ, അവന് ദൈവത്തിന്റെ കൃപ ആവശ്യമില്ല. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ സംഭവിക്കും, അല്ലെങ്കിൽ സംഭവിക്കണം, അല്ലെങ്കിൽ സംഭവിപ്പിക്കും എന്ന് പറയുന്നവർക്ക് ദൈവത്തിന്റെ കൃപ പ്രത്യേകിച്ച് ആവശ്യമില്ല. താഴ്മയുള്ളവർക്ക് ദൈവം കൃപ നൽകുന്നു, നിഗളികളോട് ദൈവം എതിർത്ത് നിൽക്കുന്നു. എന്നിട്ട് യാക്കോബ് ഒരു ഉപദേശം പറയുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടോടിപ്പോകും. എന്തുകൊണ്ടാ നമ്മൾ പരാജയപ്പെടുന്നത്? നമ്മൾ പരാജയപ്പെടുന്നത് രഹസ്യമായി നമുക്ക് ലോകം വേണം. ചില സംശയങ്ങൾ നമ്മളെ വിട്ടു പോകത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അത് നമുക്ക് വേണം, അല്ലെ, അത് നമുക്ക് ഇഷ്ടമാണ്. സംശയമല്ല, ആ സംശയം ചോദിക്കുന്ന കാര്യം. ഉദാഹരണത്തിന് കൈക്കൂലി, കൈക്കൂലി കൊടുക്കാമോ? എനിക്ക് കൈക്കൂലി കൊടുക്കണം എന്ന് തന്നെയാണ് താല്പര്യമെങ്കിൽ ആര് പഠിപ്പിച്ചാലും എത്ര വാക്യം കാണിച്ചാലും എന്റെ സംശയം തീരത്തില്ല. നമുക്ക് രഹസ്യമായി ലോകം വേണം. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വീണു പോകുന്നത്. ഇവിടെ പറയുന്നു, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഈ സ്പിരിച്വൽ വാർഫെയറിനെ കുറിച്ച് പലപ്പോഴും പല ക്ലാസ്സിലും നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ പിശാചിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തരം, പിശാച് ആത്മാവാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ആത്മാവെന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ ബീയിങ് അല്ല, സ്പിരിച്വൽ ബീയിങ് ആണ്. പിശാചിനോട് മനുഷ്യരുമായിട്ട് നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യുന്നു അതുപോലെ ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കുക. സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ഭോ പിശാച്. നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നാൽ ഭോ എന്ന് പറഞ്ഞാൽ അയാൾ ഒന്നല്ലെങ്കിൽ പേടിച്ചു പോകും, അല്ലെങ്കിൽ നാണം കെട്ട് പോകും. അപ്പൊ അതുപോലെ ഭോ പിശാചി എന്ന് പറഞ്ഞാൽ പിശാചി നാണിച്ച് പോകും, അല്ലെ പേടിച്ച് പോകും എന്നൊക്കെയാ നമ്മുടെ ചിന്ത. നമ്മൾ പിശാചിനോട് പലപ്പോഴും എതിർക്കുന്നത് മാനുഷികമായ രീതിയിലാണ്. പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരമല്ല പോരാടുന്നത്, ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ വ്യത്യസ്തമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളുടെ വീട്ടിന്റെ മുമ്പിൽ കുരിശ് വെച്ചാൽ പിശാച് പോകുമെന്ന് ബൈബിളൊന്നുമല്ല പഠിപ്പിച്ചത്. പിശാചിനോട് എതിർത്ത് നിൽക്കേണ്ടത് പോ പിശാചെ പോ പിശാചെ എന്ന് പറഞ്ഞിട്ടല്ല. പിശാചിന് എൻ്റെ ജീവിതത്തിൽ അവകാശം പറയാനില്ലാത്ത, അവകാശം പറയാൻ ഒന്നുമില്ലാത്ത ഒരവസ്ഥയാണ്.
നമ്മള് രക്തം ജയം രക്തം ജയം എന്ന് പറഞ്ഞാലൊന്നും പിശാചിന് അതൊക്കെ ഒരു കളിയാണ്. കാര്യം എന്താ? വേദപുസ്തകം അങ്ങനെ പഠിപ്പിക്കുന്നില്ല. രക്തം ജയം എന്നുള്ളത് മന്ത്രധ്വനിയല്ല. യേശുക്രിസ്തു രക്തം എന്ന് പറയുന്നത് അനുതപിക്കുന്ന പാപിയെ ശുദ്ധീകരിക്കാനുള്ളതാണ്. അതായത് പിശാചിന് എന്റെ മേൽ അവകാശം പറയാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, തലമുറയുടെ ശാപമൊന്നുമല്ല. അടുത്ത വീട്ടിലുള്ളവൻ മന്ത്രം ജപി ചെയ്തിട്ട് ഒരു കുടം കുഴിച്ചിട്ടതോ തകിട് കുഴിച്ചിട്ടതോ അല്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ ചെയ്ത പാപം. അതാണ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നത്, കോപിച്ചാലും പാപം ചെയ്യരുത്, സൂര്യൻ അസ്തമിക്കുവോളം നിങ്ങളുടെ കോപം വെച്ചുകൊണ്ടിരിക്കരുത്, സാത്താൻ ഇടം കൊടുക്കരുത്. ഞാൻ ചെയ്ത തെറ്റ് ക്ഷമിക്കാതെ ക്ഷമ ചോദിക്കാതെ അത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പിശാചിന് എന്നിൽ അവകാശം ഉണ്ടാകുന്നു. അനേകരെ പ്രവാചകന്മാർ വിഡ്ഢികളാക്കി. അതായത് രക്തം ചെയ്യ രക്തം ചെയ്യെന്ന് പറഞ്ഞാൽ പിശാച് ഓടിപ്പോകും. ഇല്ല, രക്തത്താൽ ജയമുണ്ട്. എങ്ങനെ? ഒരു തെറ്റിന് മുൻപിൽ യേശുക്രിസ്തുവിന്റെ രക്തം നമ്മുടെ സകല പാപം പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. ഒരു പാപത്തിന് മുൻപിൽ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത തെറ്റ് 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 തന്നെയാണ്. എനിക്ക് ഒറ്റ കാര്യമേ പരിഹാരമായിട്ടുള്ളൂ, കർത്താവിന് മുൻപിൽ പോയി ഒരു ന്യായീകരണം കൂടാതെ തെറ്റിപ്പോയി എന്ന് ഞാൻ സമ്മതിക്കുക. അപ്പോൾ കർത്താവിന്റെ രക്തം കൊണ്ട് എന്നെ കഴുകും, ഞാൻ ശുദ്ധീകരിക്കപ്പെട്ടവനാകും. അതാണ് രക്തം ചെയ്യാം. അല്ലാണ്ട് രക്തം ചെയ്യാം രക്തം ചെയ്യുന്ന മന്ത്രധ്വനി പറയാനുള്ളതല്ല. നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും ഇതുപോലെ വെറും കളിയും, കർത്താവ് പറഞ്ഞ പോലെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത്. പിശാചിന് തമാശയാണ് ഇതൊക്കെ. എന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നത്? ഇവിടെ പറയുന്നത് ദൈവത്തിന് കീഴടങ്ങ്, പിശാചിനോട് എതിർത്ത് നിൽക്ക്. എവിടെ? പ്രശ്നത്തിന് മുമ്പിൽ രക്തം ചെയ്യാൻ പറഞ്ഞിട്ട് പോ പിശാച് എന്ന് പറയാനല്ല പറയുന്നത്. മുന്നിൽ പറഞ്ഞല്ലോ, മോഹങ്ങളെയൊക്കെ കർത്താവിന് മുമ്പിൽ സമർപ്പിക്ക്. എന്നെ കൺട്രോൾ ചെയ്യുന്ന, എന്നെ കൊല്ലാൻ ആഗ്രഹിപ്പിക്കുന്ന, അസൂയ ഉണ്ടാക്കുന്ന, മറ്റൊരാളോട് മത്സരിക്കാൻ പ്രേരിപ്പിക്കുന്ന മോഹമുണ്ടല്ലോ, അത് പ്രമോഷൻ ആയിക്കൊള്ളട്ടെ, ഒരു കഴിവിനോടുള്ള ബന്ധപ്പെട്ട ഒരു കാര്യമായിക്കൊള്ളട്ടെ, ഒരു ജയമായിക്കൊള്ളട്ടെ, മത്സരങ്ങളൊക്കെ നടക്കുള്ളൂ. ആ ജയത്തിന്റെ കാര്യം ഞാൻ ഈ പറയുന്നു. എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അത് കർത്താവിന് മുമ്പിൽ സമർപ്പിക്ക്. അതാണ് കർത്താവിന് കീഴടങ്ങുന്നതും പിശാചിനോട് എതിർത്ത് നിൽക്കുന്നതും. നമ്മൾ ഒരു മസിലും കാണിക്കണ്ട ഈ പിശാചിന്റെ മുമ്പിൽ, ഒരു ജിംനേഷ്യവും കാണിക്കേണ്ട ആവശ്യമില്ല. പിശാച് ചുമ്മാ നമ്മുടെ ഈ ജിംനാസ്റ്റിക് പരിപാടിയെ കണ്ടിട്ട് ചുമ്മാ ചിരിച്ചു പോവാണ്.
മോഹത്തോട് എതിർത്ത് നിൽക്ക്. യെസ്, അടുത്ത ആഴ്ച ഇതിനോട് തുടർച്ചയായിട്ട് നമ്മൾ ചിന്തിക്കും. ദൈവം നമ്മളെ സഹായിക്കട്ടെ.